പാലോട് എസ് ബി ടി ബാങ്കിലാണ് രാവിലെ തുടങ്ങിയ അബോധവൂർവമായ തിരക്കാണ് നമ്മളിവിടെ കാണുന്നത് ഈ പ്രധാനമന്ത്രിയുടെ തീരുമാനം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് വൈകുന്നേരം കഴിഞ്ഞു വരുമ്പോ രണ്ടായിരത്തിന്റെ നോട്ടെടുത്ത് പോകും താൽക്കാലികമായി ബുദ്ധിമുട്ടാണെങ്കിലും വരും സമയങ്ങളിൽ വളരെയേറെ ഫലപ്രദമാണ് വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ശമ്പളം എടുക്കാൻ വാങ്ങില്ല ഒരു സാധനങ്ങള് വാങ്ങാൻ പറ്റില്ല അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നിക്കേണ് എന്നിട്ട് ഇരുന്നൂറാമത്തെ അതും ഇപ്പൊ പ്രവർത്തിക്കുന്നു രാവിലെ ഏഴ് മണിക്ക് വന്നേ രാവിലെ ഏഴ് മണിക്ക് വന്നത് ഇത്ര ഇത്ര ജോലി പോകാതിരിക്കുന്ന സംഭവം അപ്പൊ പ്രധാനമന്ത്രിയുടെ ശക്തമായ തീരുമാനത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്ത പത്തൊമ്പത് വർഷത്തിനിടയിൽ നടന്നുള്ള ഒരു ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള ഇതാ പാവപ്പെട്ടവരുടെ പൈസ എല്ലാം ഇവിടെ പൊരുത്തി വെച്ച് ഇങ്ങനെ ആൾക്കാരുടെ കയ്യിലല്ലേ ഇത് വലിയൊരു നല്ല ഒരു നല്ല ഒരു അഭിപ്രായം അപ്പൊ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് പൊതു പൊതുജനങ്ങൾ പിന്നെ ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ ബുദ്ധിമുട്ടേ ഉള്ളൂ കാരണം പാവപ്പെട്ട എഴുന്നേറ്റ് പോലും നടക്കാൻ വേണ്ടിട്ട് പറ്റാത്ത ഒരു കാര്യം കേന്ദ്ര സർക്കാർ പാവപ്പെട്ട ജനങ്ങളോട് ചെയ്തത് പോലെ അവർ ഭ്രാവിയിട്ടാണ് പോകുന്നത് അത്രയ്ക്ക് ബുദ്ധിമുട്ട് അപ്പൊ പ്രധാനമന്ത്രിയുടെ തീരുമാനം ശക്തമായിട്ടുള്ള നല്ലതാണെന്ന് പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ തീരുമാനം ആയിരുന്നു പക്ഷേ കേന്ദ്ര സർക്കാർ പാവങ്ങൾക്ക് ചെയ്തത് ദ്രോ ആയിപ്പോയിന്നാണ് അപ്പൊ നിങ്ങൾ ഇതിൽപ്പെടും പൊതുജനത്തില് പൊതുജനത്തിൽ